സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിബിനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സിബിൻ്റെ വക്കീലും കൂടി വന്നിട്ട് ഒരു ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ചില ചാനലുകളിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അതൊന്നും കാണിക്കുന്നൊന്നുമില്ല, അതിൻ്റെ ക്ലിപ്പിങ്സ് ഒന്നും കാണിച്ചിട്ട് നിങ്ങളിനി ബോറടിപ്പിക്കുന്നൊന്നുമില്ല. എൻ്റെ ഒരു കാര്യം പറയാം, എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sibin പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും ഇത് ഇതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചാനലുകാർ അതിന് വേണ്ട നടപടിയെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വന്നിട്ട് ഇങ്ങനെ വെറുതെ അങ്ങ് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ധൈര്യത്തിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഒരു വലിയൊരു കമ്പനിക്കെതിരെ, ഒരു കോർപ്പറേറ്റ് കമ്പനിക്കെതിരെ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അയാൾക്കത് അവിടെ നിന്ന് നല്ല രീതിയിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ വന്നത് വന്നു, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കാം, ഇനി മിണ്ടാതിരുന്ന് വെറുതെ എന്തിനാ അവരുമായിട്ടുള്ള പ്രശ്നമാക്കുന്നത് എന്നൊക്കെ കരുതിയിട്ട് ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ sibin വന്നിട്ട് ഇത് പറയാനുള്ള ഒരു ഇത് ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള കുറച്ച് പുഴുക്കുത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ പുഴുക്കുത്തുകളെ എത്രയും പെട്ടെന്ന് എടുത്ത് വെളിയിലിടണമെന്നേ ഞാൻ പറയുള്ളൂ. അവിടെ ആരാണ് പ്രശ്നക്കാർ, ആരാണ് സിബിനെ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്തിനു വേണ്ടിയാണ് ചെയ്തത്, ഇതൊക്കെ ഒരു അന്വേഷണം നടത്തണം. ഇതൊക്കെ ചാനലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇപ്പോൾ പിന്നെ നമ്മളെന്താ പറയുക, sibin വന്നപ്പോൾ ഓന് പ്രാന്താണ്, ഓന് പ്രാന്തിൻ്റെ ഗുളിക കൊടുത്താണ്, ഓന് കള്ള് കിട്ടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഓന് മറ്റുള്ളതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനിടയ്ക്ക് ഒരു സ്ത്രീ പറയുന്നത് കേട്ടോ, അവന് നിനക്ക് കള്ള് കിട്ടാത്തതിൻ്റെ ചെരുപ്പല്ലടാ കണ്ടത് എന്ന്. പതിനഞ്ച് ദിവസം sibin എന്താ അവിടെ കള്ള് കുടിച്ചോണ്ടാ നിന്നത്? ഇനി കള്ള് അവിടുന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ആ സ്ത്രീയും കുടിച്ചിട്ടുണ്ടാവും. കാരണം അവരും ബിഗ് ബോസിലുള്ള ടീം തന്നെയല്ലേ, അവരുടെയൊക്കെ അഭിനയം നമ്മളവിടെ കണ്ടതാണ്. അപ്പോൾ നല്ലോണം കീറിയിട്ടായിരിക്കും അവിടുന്ന്, മനസ്സിലാക്കണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് വായതോരാതെ പറയും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്ന്. ഈ ടീമിനെയൊക്കെ കണ്ടിട്ട് സ്ത്രീകൾ പഠിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ള കാര്യം ഞാൻ പറയാം, സ്ത്രീകളുടെ ജന്മം തന്നെ തേഞ്ഞൊട്ടി പോവാർന്ന്. അങ്ങനത്തെ ടീമാവൂല സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയും, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയും. ആ സ്വന്തം പിന്നെ മറ്റുള്ളവൻ്റെ തള്ളക്ക് വിളിച്ചിട്ടാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതെന്ന് പറയുന്നത്. എന്നിട്ട് യാതൊരു ഇതും ഇല്ലാണ്ട് പറയുകയാണ് സിബിന് മറ്റേ കള്ള് കിട്ടാതെ എൻ്റെ മറ്റേ ഇതാണ് എന്ന്. അപ്പോൾ sibin പതിനഞ്ച് ദിവസം അവിടെ കള്ള് കിട്ടിയിട്ടാണോ നിന്നത്? അതിനും കൂടി ഒരു ആൻസർ ഇങ്ങനെ തരണം. ഈ sibin ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയ അന്ന് തന്നെയൊന്നല്ലല്ലോ പുറത്ത് വന്നത്. അല്ല, പോയ അന്ന് തന്നെയാണോ sibin ഈ മരുന്നൊക്കെ കൊടുത്തത്? അതും അറിയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sibin ചോദിച്ചതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചാനൽ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് പറയേണ്ട ബാധ്യതയുണ്ട്. കാരണം ഇത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്, എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. കുറേ നാളായി ഇവർ സിബിൻ്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നോക്കി. അതായത് പലതരത്തിലുള്ള ഭീഷണികൾ അയച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരുതരമായ ഒരു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബിൻ്റെ അമ്മയെ ഈ വണ്ടി ഇടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്തേ ഇതെന്ത് ഇതല്ല ഇവന്മാരെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഒരു ബിഗ് ബോസിൻ്റെ പേരും പറഞ്ഞിട്ട് ഇവന്മാരുടെ ഇവിടെ കൊട്ടേഷൻ സംഘങ്ങളെ ഇറക്കി കളിക്കലാ. എടി ഇതെന്താ വെള്ളേരിക്കപ്പെട്ടണ, ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവന്മാരെ എന്ത് എന്താ ഇത് കാണിക്കുന്നത്? ഒരു ഷോയും വെച്ചിട്ട് അതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ കുറച്ച് തേഞ്ഞ് നടക്കുന്ന കുറച്ച് ആൾക്കാർ, കുറച്ച് ബക്ക് പൊട്ടിയ ടീമുകൾ. ആ ബക്ക് പൊട്ടിയ ടീമുകൾ മൂന്നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ അതിറ്റങ്ങളാ എത്രയും പെട്ടെന്ന് ചവിട്ടി പുറത്താക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഏഷ്യാനെറ്റിൻ്റെ ആയാലും എൻ്റെ മോൾ ഷൈൻ്റെ ആയാലും ഇതിൻ്റെ ഗ്രൂപ്പിൻ്റെ തലപ്പത്തിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഈ നാറികളെ മൂന്നാലെണ്ണം ഉണ്ട് എന്നാ പറയുന്നത്, നിങ്ങളെ ചവിട്ടി പുറത്താക്കണം അവിടുന്ന്. ഇല്ലാതെ ഈ ഷോ വെറുതെ എന്തിനാണ് അവർക്ക് വേണ്ടിയിട്ട് ഷോ ഇങ്ങനെ നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് ഇന്ന് sibin പറഞ്ഞതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ നല്ല ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം അവരിലൊരു സംശയം ഇങ്ങനെ നിലനിൽക്കുകയാണ്. കാരണം ഇവരെന്തെങ്കിലും മരുന്ന് കൊടുക്കുന്നുണ്ടോ, ഇവരില്ലെങ്കിൽ എന്ന ഭ്രാന്താകാനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ടോ? മരുന്നിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ വൈദ്യമൊന്നും പഠിച്ചിട്ടില്ല, ഡോക്ടറേറ്റും പഠിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് മരുന്നാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ പേര് വരെ എനിക്ക് പറയാനറിയില്ല. ഈ സിൻഡ്രം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. നമ്മളാകെ കുടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാരാസെറ്റമോൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ. അത് എപ്പോഴെങ്കിലും ഒരു പനി വരുമ്പോൾ. അല്ലാതെ നമ്മൾ വേറെ ഇതിനെ പറ്റിയിട്ടുള്ള വലിയ വലിയ ഗുളികകളും മരുന്നൊന്നും നമുക്കറിയില്ല. ഡോക്ടർമാരോട് പോയി കഴിഞ്ഞാൽ അവരെ എഴുതി തരുന്നതല്ലാതെ അതിൻ്റെ അകത്തുള്ളത് വായിച്ചു നോക്കാൻ നമുക്കറിയില്ലല്ലോ. അതേ ഉള്ളൂ. ഇപ്പോഴാണ് പിന്നെയെങ്കിലും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ബില്ലെങ്കും കിട്ടാൻ തുടങ്ങിയത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്നാ പറയേണ്ടത്, ഒരു പിന്നെ നമ്മളൊരു കോഴീനെ മറ്റേ മഷിയിൽ മുക്കിയിട്ട് ഓടിക്കുന്നില്ലേ, അതേപോലെ ഒരു കുറച്ച് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്കിയിട്ടാണ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് തരുന്നത്. അപ്പോൾ sibin പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഓനെ രണ്ട് മൂന്ന് ദിവസം പൂട്ടിയിട്ടു, അതുപോലെ തന്നെ ഉറങ്ങാൻ വിടാണ്ട് നിർത്തി, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ഷോ ഒരു വൻ പരാജയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു മനുഷ്യത്വപരമായിട്ട് പെരുമാറേണ്ട ഒരു ഇതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി മറ്റൊരു സൈഡിലെ കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഇവർക്ക് സിബിനോട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താണ്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്താണെന്ന് വെച്ചാൽ sibin അത്ര വലിയ ഒരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതായത് ലാലേട്ടൻ അന്ന് വന്നിട്ട് സിബിനെ ശരിക്കും ഫയർ ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ sibin നല്ല രീതിയിൽ അവിടെ വളർന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ വളർന്നു പോകുമ്പോൾ ലാലേട്ടനൊന്ന് ഒന്ന് നല്ല രീതിയിലൊന്ന് കൊടുത്തതാണ്. ആ കൊടുത്തപ്പോഴെന്ന് പറഞ്ഞാൽ സിബിനത് താങ്ങാൻ കഴിഞ്ഞില്ല. അതാണ് സത്യം ഇവിടുന്ന്, അല്ലാതെ വേറെയൊന്നുമല്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ jintoയ്ക്കും jasminും ഋഷിക്കും അൻസിബക്കും എല്ലാവർക്കും കിട്ടാറുണ്ട്. പക്ഷെ അതൊക്കെ അവരെന്ത് ചെയ്യും, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് കാണുന്നവരാണ്. ബിഗ് ബോസിൽ ആർക്കാണ് തെറി കിട്ടുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള ആൾക്കാണ് അവിടെ തെറി കിട്ടുന്നത്. ഈ sibin എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ ഒരു വലിയൊരു ആൽമരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ലാലേട്ടൻ്റെ ഭാഗ്യം ഒന്ന് കൊടുത്തത്. അപ്പോൾ സിബിനത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് മുതൽ നമ്മൾ സിബിൻ്റെ വേറൊരു രൂപമാണ് കാണുന്നത്. അവിടെ പോയിരിക്കുന്നു, ഇവിടെ പോയിരിക്കുന്നു. അപ്പോൾ sibin പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവനെ ഉറങ്ങാൻ വിടാതെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മരുന്നുകൾ കൊടുത്തിട്ടാണ് തന്നെ ഈ ഒരു ഗതിയിലാക്കിയത് എന്നാണ് sibin പറയുന്നത്. അത് ശരിയാണെങ്കിൽ അത് വളരെ മോശം തന്നെയാണ്. പിന്നെ ഈ സിബിനെ അങ്ങനെ ഇപ്പോൾ ഈ ഒരു മരുന്ന് നീ ഭ്രാന്തനാകടാന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് കൊടുക്കേണ്ട ഒരാവശ്യം അവിടെ ഉണ്ടോ? കാരണം അവർക്കെന്താണ്, അവരിപ്പോൾ ഒരു ഒരു മത്സരാർത്ഥിനെ കൊണ്ടുവന്നിട്ട് ഈ അവനൊരു മരുന്ന് കൊടുത്തിട്ട് അവനെങ്ങനെ ഇതാക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ലാലേട്ടൻ ഇതിനിടയ്ക്ക് jintoനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ തന്ന മരുന്ന് എന്താ നീ കഴിക്കാത്തതെന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മരുന്നുണ്ടോ അവിടെ കൊടുക്കുന്നുണ്ടോ? ഇനിയൊന്ന് ഉഷാറാകാൻ വേണ്ടിയിട്ട് മറ്റേത് പുരട്ടിയ മരുന്നെന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? അതായത് ഇവർക്ക് വേണ്ടത് കണ്ടന്റാണ്. ആരുടെയെങ്കിലും ഭ്രാന്തൻ കണ്ടന്റ് കഴിഞ്ഞാലും ഇവർക്ക് ഗുണാന്നല്ലോ. അതിനു വേണ്ടിയിട്ട് വല്ലതും ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും പിന്നെ ഈ മരുന്നിൻ്റെ കഥ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ഈ ഒരു സീസണിലാണ് ഈ മരുന്നിൻ്റെ കഥകൾ കേൾക്കാൻ തുടങ്ങിയത്. ഇതിന് മുന്നേ ഒന്നും മരുന്നിൻ്റെ കഥകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ കിടിലം ഫിറോസ് പറയുന്ന മറ്റൊരു ആരോപണമുണ്ട്, അതൊരു വലിയ ഗുരുതരമാണ്. എന്താണെന്ന് വെച്ചാൽ കിടിലം ഫിറോസിൻ്റെ ഭാര്യേനെ വിളിച്ച് പറഞ്ഞിന് പോലും, അതായത് കൂടെ കിടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിനെ കുറച്ചും കൂടി അവിടെ നിർത്തിക്കും, അതുപോലെ തന്നെ ജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ വിളിച്ച് പറഞ്ഞു എന്ന്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ വളരെ മോശമായ കാര്യം തന്നെയാണ്. ഏഷ്യാനെറ്റ് പോലെയുള്ള ഇത്രയും വലിയൊരു ചാനൽ എത്രയും പെട്ടെന്ന് ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ പൊതുജനങ്ങൾ പൊതുജനങ്ങൾ നല്ല രീതിയിൽ പ്രതികരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറ്റവും കൂടുതൽ നാണം കെടാൻ പോകുന്നത് മിസ്റ്റർ മോഹൻലാൽ മിസ്റ്റർ മോഹൻലാൽ തന്നെയാണ്, വേറെ ആരുമല്ല. മോഹൻലാലിൻ്റെ അന്ന് പടങ്ങളിലൊക്കെ ഇനി വരേണ്ടത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മിസ്റ്റർ മോഹൻലാൽ ഇടപെട്ടിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ശരിയാക്കി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എന്താണ് തെറ്റ്, എവിടെയാണത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം അത് ഏഷ്യാനെറ്റും ചാനലുകൾക്കും ഉണ്ട്. ഒരിക്കലും അത് ചെയ്യാതിരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഇന്ന് ഇന്ന് കണ്ടവർക്കൊക്കെ തോന്നിയത് ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിനി ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ്. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് പലതും പുറത്ത് വരുമ്പോഴേ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഷോ കൊളാക്കണം അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും ഞാൻ പിന്നെ വിചാരിക്കുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള രണ്ടോ മൂന്നോ ആൾക്കാർ ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുണ്ട് എന്ന് കരുതുന്നവർ, കാരണം ഈ സിബിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റുമായിട്ട് നല്ല ബന്ധമുള്ള ടീമാണ്. അപ്പോൾ ആ സിബിനോടാണ് ചോദിക്കുന്നത്, നീ കുറച്ച് പൈസ നമുക്ക് തന്നു കഴിഞ്ഞാൽ നിന്നെ കുറച്ചും കൂടി വേണമെങ്കിൽ നമ്മളിവിടെ നിർത്താം. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.